നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് പഞ്ചായത്തിൽ അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ നിർമ്മിച്ച വലിയ പറമ്പ് നഗർ നാടിന് സമർപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് പഞ്ചായത്തിലെ വലിയ പറമ്പിൽ 50 ലക്ഷം രൂപ മുടക്കി പട്ടികജാതി വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വലിയ പറമ്പ് നഗറിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു നിർവഹിച്ചു.
പോയില്ലേ? ഇപ്പൊ ഗവൺമെന്റ് കണ്ടിട്ടുള്ളത് അത് മാത്രം പോരാ, ഇവരെ കുറച്ചുകൂടി നമുക്ക് സ്ട്രെങ്തൻ ചെയ്യിക്കണം. അതെങ്ങനെയാണ് സാധിക്കുക? അത് സാധിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് കണ്ടിട്ടുള്ള പോളിസി എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ നമുക്ക് ഈ സമൂഹത്തെ മുഖ്യ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കൂ. അത് പണ്ടൊരു മഹാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മഹാൻ, അറിയോ? ആ മഹാനാരെന്നറിയോ? വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് അയ്യങ്കാളി, അല്ലെ? മഹാനായിട്ടുള്ള അയ്യങ്കാളി കേട്ടിട്ടുണ്ടോ? ആ അയ്യങ്കാളി. അയ്യങ്കാളി അന്ന് അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഈ എസ് സി വിഭാഗത്തിൽ നിന്ന് ഒരു 10 ബിഎക്കാരെ കണ്ടിട്ട് എനിക്ക് മരിക്കണം. അദ്ദേഹത്തിന്റെ ഒരു അന്ത്യ അഭിലാഷമായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയാൻ വേറെ കാരണമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി സ്വാഗതം പറഞ്ഞു. എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ശൈലേഷ് ഐ.പി. പദ്ധതി അവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു, ഷിജി കൊട്ടാരക്കൽ, പ്രഭാശങ്കർ, എടവന സുരേന്ദ്രൻ, വി.പി. ബാലൻ, വി.ടി. ബാലൻ, വി.പി. കേളപ്പൻ, ടി.പി. നാരായണൻ, വി.പി. അനീഷ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഒമ്പതാം വാർഡ് മെമ്പർ അമ്പിളി കെ നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.